മലങ്കര സഭ ഉണ്ടാകുന്നത് 1930-ൽ. ആ കാലഘട്ടത്തിൽ തന്നെ മാർ ഇവാനിയോസ് പിതാവ് എൻ്റെ ജന്മസ്ഥലത്ത് പുത്തൂര് വന്ന് ഒരു ചെറിയ സമൂഹം, ഞങ്ങൾ 5 വീട്ടുകാരെ അവിടെ ചേർത്ത് ആ സമൂഹത്തിലെ അംഗമാക്കി. അവിടെ ആ ഒരു അന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമായ ഒരു സാമൂഹികമായ പശ്ചാത്തലമാണ് അന്നുള്ളത്. അപ്പോഴന്ന് catholic സഭയിൽ പോവുക എന്ന് പറഞ്ഞാൽ മറ്റു രീതിയിലൊക്കെ ചിന്തിക്കുന്ന, പറയുന്ന, അനാവശ്യമൊക്കെ പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ 5 വീട്ടുകാരെ, അതിൽ ഈ 5 വീട്ടുകാരെ മാർ ഇവാനിയോസ് പിതാവ് പിക്ക് ചെയ്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത 5 വീട്ടുകാരാണ്. അതിൽ ഒരു മത്തായി വിളയിൽ അച്ഛൻ എന്ന് പറയുന്ന അച്ഛനുണ്ട്. അച്ഛൻ നേതൃത്വം കൊടുത്തു. പക്ഷേ അതിൻ്റെ പിന്നിൽ അതേ തുടർന്നുണ്ടായ കോലാഹലങ്ങൾ അല്ലെങ്കിൽ ബഹളങ്ങൾ ചിന്തയ്ക്ക് അപ്പുറമായിരുന്നു. കാരണം എൻ്റെ ഗ്രാൻഡ് ഫാദർ, അതുപോലെ തന്നെ എൻ്റെ ഫാദർ, എൻ്റെ ഫാദറിൻ്റെ ജ്യേഷ്ഠൻ, സഹോദരൻ, പ്രത്യേകിച്ച് അവരായിരുന്നു ഈ ഇടവക പുത്തൂര് സ്ഥാപിക്കുന്നതിന് അക്ഷരാർത്ഥത്തിൽ കഷ്ടപ്പെട്ടവരാണ്. ശാരീരികമായിട്ടും അതായത് കായികമായിട്ടും അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും കഷ്ടപ്പെട്ട, ഒരുപാട് സഹിച്ച, ത്യാഗങ്ങൾ സഹിച്ച ഒരു കുടുംബമായിരുന്നു എൻ്റെ കുടുംബം മലങ്കര സഭയ്ക്ക് വേണ്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർ കേട്ടാൽ അവർ എന്നെ പഴിക്കുമെന്ന് എനിക്കറിയില്ല, മലങ്കര സഭയിൽ ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾ വേറെ ഉണ്ടോ? ഒന്ന് എനിക്ക് ചില കുടുംബങ്ങളെ അറിയാം. പക്ഷേ ആ ഒരു കുടുംബങ്ങളോടൊപ്പം തന്നെ നിൽക്കാൻ ഞങ്ങളും വിളിക്കപ്പെട്ടവരാണെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ എപ്പോഴും, അദ്ദേഹം ഞാൻ ചെറുപ്പം കുഞ്ഞായിരിക്കുമ്പോൾ അദ്ദേഹം മരിച്ചു. അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യമുണ്ടായിരുന്നു, ഏതാണ്ട് 13 കേസുകളിൽ പ്രതിയായിരുന്നു. ആ കേസുകൾ എന്തൊക്കെയാണെന്നൊന്നും ഇതിനകത്ത് ഞാൻ പറയുന്നില്ല. 13 കേസുകളിൽ പ്രതിയായിരുന്നു. എല്ലാ ദിവസവും എൻ്റെ നാട്ടിൽ നിന്നും പുത്തൂരിൽ നിന്നും കൊല്ലത്ത് എല്ലാ ദിവസവും അദ്ദേഹം കേസ് പറയുന്നതിനായിട്ട് വില്ലുവണ്ടി ആയിരുന്നു അന്നത്തെ വാഹനം. വില്ലുവണ്ടിയിൽ എല്ലാ ദിവസവും ചോറും കെട്ടിപ്പോകുന്ന ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ആ ചേരുന്ന സമയത്ത് ഇതൊന്നും കേൾവിക്കാർക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. നിങ്ങളെല്ലാം ജനിച്ചത് ഞാനും ജനിച്ചത് കത്തോലിക്കനായിട്ട് തന്നെയാണ്. പക്ഷേ അവർ ജനിച്ചത് കത്തോലിക്കരായിട്ടല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവുകയില്ല. പക്ഷെ അവർ ഒത്തിരിയേറെ ത്യാഗം സഹിച്ച ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം.